എന്താ രണ്ടുപേരും കൂടി ഈ വഴിക്ക് എവിടേക്കാ കൂട്ടുകാരെയും കൂട്ടി പോകുന്നത്?
ഞങ്ങൾ ആടിനെ മേയ്ക്കാൻ വന്നതാ.
എന്നിട്ട് നിങ്ങളാണല്ലോ ഇവിടെ മേയുന്നത്.
ഞങ്ങൾ മാത്രമല്ലല്ലോ, ഞങ്ങൾ വരുന്നതിന് മുമ്പ് വന്നല്ലേ മാഷ്.
ഞാനും മേയാൻ വന്നതാണെന്ന് വെച്ചോ. ഇവിടുത്തെ പുല്ലൊന്നും വലിയ സ്വാദില്ല. ഞാൻ ദാ അപ്പുറത്തെ കുന്നിലേക്ക് പോവാണ്. നിങ്ങൾ വരുന്നു?
വന്നാലേ
വന്നാലേ വന്നാലേ 1001 രാവിലെ കഥ പറഞ്ഞുതരാം. എന്താ? ഈ കാണുന്ന സ്ഥലങ്ങളിലൊക്കെ ഞാൻ എന്നും മേയാറുള്ളതാണ്. മിക്കവാറും വൈകുന്നേരങ്ങളിൽ ദാ അവിടെ ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കാറുണ്ട്. നല്ല രസമാണ് അവിടെ.
മാഷൊക്കെ പേടിയാവില്ലേ?
എന്തിന്?
ഇവിടൊക്കെ പാമ്പുണ്ടാവും.
ഓ,
ആ,
ആ നസീമയുടെ ഉമ്മയ്ക്ക് എങ്ങനെയുണ്ട്? ഉമ്മയെ കാണാറേ ഇല്ലല്ലോ. പുറത്തേക്കെങ്ങും പോവാറില്ലേ?
ഉമ്മാക്ക് നല്ല സുഖമുണ്ട്.
ഉമ്മയോട് ഞാൻ ചോദിച്ചത് പറയണം കേട്ടോ. ഒരു ദിവസം ഞാൻ വീട്ടിലേക്ക് വരാം, ഉമ്മയൊന്ന് കാണാലോ.
അപ്പൊ എന്റെ വീട്ടിലേക്കും വരണം.
അങ്ങനെ വെറുതെ വിളിച്ചാലൊന്നും വരാൻ പറ്റില്ല.
പിന്നെ കാർ അയക്കണോ?
എഴുന്നള്ളിക്കാൻ ഒരു ആനയും താലപ്പൊലി പിടിക്കാൻ കുറെ പെൺപിള്ളേരും.
ഇവിടെ ഇപ്പോ ഞാനും ഇവളും മാത്രമേ ഉള്ളൂ. പുതിയാപ്പിള വേണ്ട, ഞാനൊന്നും പറയണില്ല.
ഒരു വീട്ടിലെ രണ്ടുപേരൊക്കെ അധികമല്ലേ?
ഉഷേന്റെ വീട് ഇവിടെ അടുത്ത് തന്നെ.
ഏത് നേരം നോക്കിയാലും ഓളാ ഇവളുടെ ഒപ്പരം ഉണ്ടാവുക. എവിടെ പോകുമ്പോഴും ഒന്നോ ലൂഷ അല്ലെങ്കിൽ ഒരാട്. ഇതിലേതെങ്കിലും ഒന്നില്ലാണ്ട് ഇന്റെ മോക്ക് വഴി നടക്കാൻ പറ്റൂല.
വലിയ വലിയ പണക്കാര് നടക്കാൻ പോകുമ്പോ നായ്ക്കളെ ചങ്ങലക്കിട്ട് കൊണ്ടുപോകാറുണ്ട്. അതുപോലാണ് നസീമ.
എവിടെ മോന്റെ നാട്?
അതൊക്കെ കുറച്ച് അകലെയാണ് ഉമ്മ.
പൊരയിലെ അച്ഛനമ്മയ്ക്കുണ്ടല്ലോ.
അച്ഛൻ കുറച്ചു കാലം മുമ്പ് ദാ ഇപ്പൊ വരാന്നും പറഞ്ഞ് സ്വർഗത്തിലേക്ക് പോയി. ഇപ്പോ ഞാനും അമ്മയും മാത്രം.
അപ്പൊ എന്നേക്കാളും വിഷമത്തിലായിരിക്കും മോന്റെ അമ്മ. എനിക്കിവിടെ എന്റെ മോളെങ്കിലും അടുത്തുണ്ടല്ലോ.
എല്ലാം തിന്നണം, ഞമ്മക്ക് പാത്രം മാത്രം മതി.
ആഹാ, ഞാൻ കരുതി പാത്രം എനിക്കാണെന്ന്. ഈ ആടിനെ നസീമ പറഞ്ഞു കൂപിച്ചതാ?
ഏയ്, അതിന് ഇങ്ങടെ പാട്ട് ഇഷ്ടാവാത്തോണ്ട് കൂവിയതാ.
അത് പോട്ടെ, നസീമയ്ക്ക് പാട്ട് ഇഷ്ടായോ? അയ്യോ, പാട്ടും പാടി നടക്കുന്നതിനിടയിൽ ഇത് പോസ്റ്റ് ചെയ്യാൻ മറന്നു. ഇനി 1.5 നാഴി നടക്കണം
കത്താർക്ക?
അമ്മയ്ക്ക്.
നേരോ?
നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ല. ഇപ്പൊ നോക്കി രണ്ടാഴ്ച ഇരുന്നിട്ടേ കഥ പറച്ചില്ല.
ചെയ്താലി പോയതുകൊണ്ട് ഇപ്പൊ ഗുണം കിട്ടുന്നത് എവിടെന്നെങ്കിലും വന്നവരിക്കാ.
കൊറേ കാലം ആയാലും ഉണപ്പിച്ചുറങ്ങാൻ തുടങ്ങിയിട്ട് ഇപ്പൊ കണ്ട ആണുങ്ങൾ വിലസണത്.
എന്താ നസീമ തനിച്ച്? ഉഷ എവിടെ?
അമ്മാവിന്റെ പുരയില്.
നസീമ എന്താ അമ്മാമ്മ വീട്ടിലൊന്നും പോവാത്തെ?
എനിക്കിവിടെ അമ്മാവന്മാര്. അമ്മയ്ക്ക് പിന്നെയും കത്തയച്ചോ?
ഉവ്, അതിനുശേഷം 7 കത്തയച്ചു.
റബ്ബേ, എന്നിട്ട് മറുപടി കിട്ടിയോ?
ഇല്ല നസീമ.
ഇതെന്ത് പുസ്തകമാണ്? കഥയോ പാട്ടോ? അല്ലോ, ഇംഗ്ലീഷാ?
നസീമയ്ക്ക് ഇംഗ്ലീഷ് അറിയില്ല? ഇംഗ്ലീഷിൽ പേരെഴുതാനും അറിയില്ല? അയ്യേ, അതൊക്കെ മോശമല്ലേ നസീമ. ഒരു കാര്യം ചെയ്യാം, ബാ ഞാൻ പഠിപ്പിച്ചുതരാം.
Thali Saithali.
Saithali.
ഇനി ഇംഗ്ലീഷ് പേരെഴുതാൻ അറിയില്ല എന്ന് പറയത്തില്ലല്ലോ. നോക്കൂ, ഇന്ന് തന്നെ നസീമ ഞാൻ ഇംഗ്ലീഷ് പ്രൊഫസറാക്കും. N A S E E M A Naseema.
N A S E E M A Naseema. Usha എന്നെങ്ങനെ എഴുതുക?
Usha. ഓ, അതൊത്തിരി കടുപ്പമാ. USHA Usha. ഇനി ആരുടെ പേര് എഴുതണം? അതിന് 4 അക്ഷരല്ലേ ഉള്ളൂ. നോക്കി, ദാ എന്റെ പേരായി.
ഞാൻ 8ാം ക്ലാസ്സിൽ 3 കൊല്ലം ഇരുന്നേക്കണേ.
മണം മതിയെങ്കിലേ മാഷ് പാക്കറ്റ് കൊണ്ടുപോയിക്കോളി, തിരി ഇവിടെ തന്നെ വെച്ചേക്കാം.
ഓ, ഇക്കണക്കിന് കാശ് കുറെ ഉണ്ടാക്കും.
ഞാനൊരു തമാശ പറഞ്ഞല്ലേ മാഷേ. ആ മാഷക്ക് സംശയം ഉണ്ടെങ്കിലേ നസീമാനോട് ചോദിച്ചു നോക്ക്.
ശരിയാണോ നസീമ കൃഷ്ണൻ പറഞ്ഞത്?
ഞമ്മളൊന്നും കേട്ടില്ലല്ലോ.
ഓ, കേട്ടെങ്കിലും ഒരു അഭിപ്രായം പറയാവുന്നുണ്ടോ?
അല്ല, നിങ്ങൾ പരിചയക്കാരാ?
പിന്നെ ഞങ്ങൾ വലിയ പരിചയക്കാരല്ലേ, ഇല്ലേ നസീമ?
ഞാനും ഉഷയും കൂടെ ഇന്നലെ ആ വഴിക്ക് പോയപ്പം നിങ്ങളവിടെ ഇല്ലായിരുന്നല്ലോ.
ഞാനൊരു സ്ഥലം വരെ പോയിരുന്നു.
ഞങ്ങളോട് പാടാന്ന് പറഞ്ഞിട്ട് ഇതുവരേക്കും പാടിത്തന്നില്ലല്ലോ.
എത്ര പാട്ട് പാടിയാലും പാടിത്തരാമല്ലോ, പോരെ? വേഗം ചെല്ല്, ആട് പ്ലാവിലകത്തിരിക്കായിരിക്കും.
ഇത് നാളേക്കാ.
അതെന്താ ആടൊരു ഞായറാഴ്ചയാണോ?
എന്ത് ദശി?
നിങ്ങൾ എന്നെ എന്തോ പറഞ്ഞു മക്കാറാക്കിയതാണല്ലേ?
അതെന്താ നസീമ, ഞാൻ നസീമ മക്കാറാക്കുവോ?
ഈ സരിഗമ അല്ലാണ്ട് ഇങ്ങക്ക് ഞങ്ങളുടെ പാട്ടറിയോ?
നിങ്ങളുടെ പാട്ടോ?
ആ, മാപ്പിളപ്പാട്ട്.
ആ, ഇഷ്ടം പോലെ. എത്ര പാട്ട് വേണം?
എന്നാ പാടിത്തരുവോ? എന്നാല് പാട്ട് കേൾക്കാൻ ആടിനെയും കൂട്ടി വരാം.
അനക്കതൊക്കെ വെറുതെ തോന്നണ്ട.
ഓക്കിപ്പൊ തക്കരിക്കാൻ ഒരു കാപറിന് കിട്ടിയുള്ളൂ.
ആ കുട്ടീനെ എനിക്കറിയാം, ഓനെ ഈ വിചാരിക്കും പോലെയല്ല.
ഞമ്മളൊന്നും വിചാരിച്ചിട്ടില്ല. വിചാരിക്കേണ്ട നിങ്ങളല്ലേ. ഓളെ ആരുടെയും തൂക്കി നടക്കുന്ന നാട്ടുകാർ കണ്ടാൽ എങ്ങക്കോ ചെയ്താലിക്കോ എനക്കോ ഒരു ചുക്കുമില്ല. പക്ഷേങ്കി ഇതങ്ങനല്ല. അത് ഓക്കൊന്ന് പറഞ്ഞു കൊടുക്കി തെരിഞ്ഞെങ്കി ഓക്ക് നല്ലത്. ഇത് കാണാൻ തുടങ്ങിയത് ഇന്നും ഇന്നലെ അല്ല, കാലം കുറച്ചായി.
എന്നിട്ട് അനക്ക് പറയാൻ നേരം കണ്ടത് ഇപ്പോഴാണ്.
ആ, ഇനി കണ്ണു തെറ്റിക്കൂല.
ഈ എല്ലാം കേട്ടില്ലേ? ഈ ദുനിയാവില് വിചാരണ ചെയ്യുന്നവരാ കൂടുതൽ. ഓലെ കണ്ണില് കുറ്റം ചെയ്യുന്നവര് അന്നെ പോലത്തെ ചിലര്. അതനക്ക് തെരിയൂല്ലേ?
ഇതിറ്റേല് ഒരു 10 കത്ത് ബൈക്ക് ബൈക്ക് ചെല്ലുമ്പോ സംഗതി ജോറാവും. ഓടെ വിലശല് മമ്മത് വരച്ച വരയില് നിർത്തും. ഈ ഏത് നാട്ടിൽ നാടാ പറഞ്ഞത്? അനക്ക് വേറെ ആരും കിട്ടില്ലേ ഹിമാറെ കൊഞ്ചിക്കാൻ? ഓള് ചെയ്താലിന്റെ കെട്ടിയോളാ. ഓളെ ഓട്ട വാട്ടിന് വിടുന്ന അനക്ക് നല്ലത്. ഇല്ലെങ്കി സ്വന്തം നാട്ടിലേക്ക് പോകുമ്പോ എന്റെ മോനൊരു തുണ്ടം കയറൂടെ കരുതേണ്ടി വരും. എല്ല് കെട്ടിക്കൊണ്ടു പോവാനേ. നോക്കി നടന്നു നോക്കി മാറേ, മുഖം ചെളി കുത്തണ്ട.
എവിടുന്നാ അന്റെ കഥച്ചോണ്ടുള്ള ഒരു വരവ്? കെട്ടിമറിച്ചിലും നെട്ടോട്ടോ ഓടലും ഒന്നും ആരും അറിയുന്നില്ലെന്നാ അന്റെ വിചാരം.
പുയ്യാപ്രന്റെ എത്ര വലിയ ചങ്ങാതി ആയാലും വേണ്ടില്ല, ഓന്റെ എപ്പോഴെപ്പോഴുള്ള വരവ് അത് ഞാൻ നിർത്തും.
അറിഞ്ഞു വെച്ചാ മതി. ഇനി ഉമ്മ എന്തെങ്കിലും പറഞ്ഞിട്ട് കുഴപ്പമാവണ്ട.
കുഴപ്പമുണ്ടായാലെന്താ, ഓനെന്നെ വിഴുങ്ങോ? പാത്തും പതികിട്ടല്ല ആരും പുരയിലേക്ക് വരല്. ചെയ്ത്തായി.
വരടാ.
അവര് പൊരയിലും കയറി തല്ലും. അങ്ങനത്തെ വാഹകളാ. ഞാനിത് മാഷോട് പണ്ടും പറയാറില്ലേ, മാഷും കരുതിയില്ല. ഒന്നും അറിയാത്ത നാട്ടുകാരെ ഇളക്കാൻ ഒരു തെമ്മാടി മതി. ആ മമ്മദ് 100 തെമ്മാടി ചേർന്ന ഒറ്റ വിത്താ.
നസീമയും എന്നെ പറ്റി മാഷ് തെറ്റാ എന്തെങ്കിലും വിചാരിക്കുന്നുണ്ടോ?
ഇതെന്തൊരു ചോദ്യമാണ് മാഷേ. എനിക്കങ്ങനെ തോന്നിയാൽ ഞാനൊരു മനുഷ്യനാണോ?
എനിക്കത് മതി. മറ്റുള്ളവരെന്ത് വേണേ പറഞ്ഞോട്ടെ, ഞാനൊന്നും കാര്യമാക്കുന്നില്ല.
വാശിയൊന്നും വേണ്ട രവി. അതുകൊണ്ട് കഷ്ടപ്പെടുന്നത് ആ പെൺകുട്ടിയാ. രവിക്ക് ആ നായ്ക്കളെ അറിയാഞ്ഞിട്ടാ. തനി നാൽക്കാലികളാ.
ആകെപ്പാടെ അടിച്ചു നിരപ്പാക്കി എന്നാ കേട്ടത്. പൊട്ടാത്ത ഒരൊറ്റ സാധനം പോലും ആ മാഷ്ട മുറിയിലില്ല.
ആ മാഷ് എന്തിനാണ് ഈ പെണ്ണിന്റെ പിന്നാലെ കൂടിയത്?
ആവശ്യമില്ലാത്ത കാര്യമാണ്. പക്ഷെ പറഞ്ഞിട്ടെന്താ, ചെള്ള പോയുമ്പോഴല്ലേ ആണുങ്ങൾക്ക് ബുദ്ധി വരൂ. പക്ഷെ ഈ മാഷ് അത്തരക്കാരനല്ല. ഇതിന്റെ ഗുട്ടൻസ് വേറെയാ. അത് തച്ചുടച്ചോർക്കും ആ മാഷ്ക്ക് നല്ലോണം അറിയാം. എന്താ മാഷെ ഒരു ഉഷാറില്ലാത്തതുപോലെ?
ഏയ് ഒന്നുമില്ല.
മാഷെ പറ്റി ഏതാണ്ടൊക്കെ പറയുന്നത് കേട്ടല്ലോ. ഏതോ ഒരു മുസ്ലിം പെണ്ണിനെയും മാഷയും ചേർത്ത് ചിലതൊക്കെ കേൾക്കുന്നുണ്ടല്ലോ മാഷെ. അവളുടെ ആൾക്കാരെല്ലാം കൂടി മാഷുടെ വീട്ടിൽ കയറി എല്ലാം തല്ലി ഉടച്ചെന്നോ? അല്ല, ഞാൻ കേട്ടതാണ്, അതുകൊണ്ട് ചോദിക്കുക. ഇത്തരം ബന്ധമൊക്കെ ഒരു ഒരു സ്കൂൾ മാസ്റ്റർക്ക് ചേർന്നതാണോ?
ശേഖരൻ മാസ്റ്റർക്ക് എന്നോട് അസൂയൊന്നും തോന്നില്ലല്ലോ.
ഹേ, ഞാനെന്തിനാ അസൂയപ്പെടണം? ആ, അതൊക്കെ ഓരോരുത്തരുടെ യോഗമല്ലേ.
അങ്ങനൊന്നും പാടില്ല മാഷെ. മാഷ് അസൂയപ്പെടണം, അസൂയപ്പെട്ടേ പറ്റൂ.
അല്ല, ശേഖരൻ മാഷ് പറയാനുള്ളത് പറയട്ടെ.
ഞാൻ സ്നേഹം കൊണ്ട് ചോദിച്ചതാ, അല്ലാണ്ട് ഉടക്കാനൊന്നും വന്നതല്ല.
നസീം എങ്ങനെ തുടങ്ങിയാല് ഞാനൊന്നും നിന്നോട് പറയില്ല. മാഷിക്കൊന്നും പറ്റിയിട്ടില്ല. വീട്ടിലെ സാധനങ്ങളൊക്കെ ആരും മറിച്ചിട്ടതാ.
എന്താ നസീമ?
ആൾക്കാര് പുരയില് വന്ന് ഒക്കെ തച്ചു പൊട്ടിച്ചു അല്ലേ?
ഓ അതോ, അത് ചില റൗഡികൾ.
അതല്ല, ഓല് കരുതി കൂട്ടി ചെയ്തതാ. ഞാൻ നിങ്ങളോട് കൂട്ടുകൂടിയത് കണ്ടിട്ടാ ഓലത് ചെയ്തത്.
ഏയ് അതൊന്നുമില്ല നസീമ, ഒന്നുമില്ല. അത്രക്കാരെവിടെയും കാണും. എനിക്കവരെ ഭയമൊന്നുമില്ല.
വേണ്ട, നിങ്ങളൊന്നിനും പോണ്ട. ഞമ്മളിനി കാണണ്ട, ഒരിക്കലും കാണണ്ട.